നമസ്കാരം, gulf വാർത്ത. സൗദിയിൽ പരസ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വിശ്വാസവും സുതാര്യതയും വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കുന്ന മൗദൂഖ് ഡിജിറ്റൽ കാർഡ് സേവനത്തിന് തുടക്കമായി. General Authority for Media Regulation, Saudi Data and Artificial Intelligence അതോറിറ്റിയുടെ സഹകരണത്തോടെ തവക്കൽന ആപ്ലിക്കേഷനിലൂടെയാണ് പുതിയ സേവനം തുടങ്ങിയത്. പുതുവർഷത്തോടനുബന്ധിച്ച് കുവൈത്തിൽ ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. ഇന്ന് കൂടിയ മന്ത്രിസഭാ യോഗത്തിലാണ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അവധി തീരുമാനിച്ചത്. വെള്ളി, ശനി ദിവസങ്ങൾ കഴിഞ്ഞ് ജനുവരി അഞ്ചിനാണ് സർക്കാർ കേന്ദ്രങ്ങൾ തുറക്കുക. നാഷണൽ സൈബർ സെക്യൂരിറ്റി ഏജൻസിയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് Qatar National Cyber Security Agency മുന്നറിയിപ്പ് നൽകി. സൈബർ സെക്യൂരിറ്റിയിൽ നിന്നും വിളിക്കുന്നുവെന്ന് പറഞ്ഞ് പലരുടെയും വ്യക്തിഗത അല്ലെങ്കിൽ ബാങ്കിംഗ് വിവരങ്ങൾ ചോദിക്കുന്നതായി വ്യാപകമായി പരാതി ഉയർന്നിട്ടുണ്ട്. പ്രവാസി മലയാളി റിയാദിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. പാലക്കാട് മൂലങ്കോട് കിഴക്കഞ്ചേരി സ്വദേശി കുന്നങ്കാട് വീട്ടിൽ സയ്യിദ് മുഹമ്മദാണ് മരിച്ചത്. കഴിഞ്ഞ ഏഴ് വർഷമായി റിയാദിൽ സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറായിരുന്നു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അവിടെ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഹരിപ്പാട് സ്വദേശി കുവൈറ്റിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. പിലാപ്പുഴ കോമളത്ത് പടീറ്റതിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണക്കുറുപ്പാണ് മരണമടഞ്ഞത്. സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണ്. സൗദി കിരീടാവകാശി പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും കൂടിക്കാഴ്ച നടത്തി. വിപുലമായ ഉഭയകക്ഷി യോഗവും നടന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് കൗൺസിൽ രൂപീകരിക്കാൻ തീരുമാനമായി. അടുത്ത വർഷം യു എ ഇയിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും നിയമങ്ങളും അതോടൊപ്പം പുതുക്കിയ ഫീസ് നിരക്കുകളും നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പുതിയ ട്രാഫിക് നിയമം, എയർ ടാക്സികൾ, സ്മാർട്ട് യാത്രാ സംവിധാനം, വിപുലീകരിച്ച സ്മാർട്ട് യാത്രാ സംവിധാനം, പ്ലാസ്റ്റിക് നിരോധനം, പുതിയ ഡിജിറ്റൽ നോൾ കാർഡുകൾ, സാലിക് ഗേറ്റുകൾ, പുതുക്കിയ പാർക്കിംഗ് റേറ്റുകൾ എന്നിവ യു എ ഇയിൽ ഉൾപ്പെടും. പുതുവർഷത്തിനായി ഒരുങ്ങുമ്പോൾ യു എ ഇയിൽ പ്രതീക്ഷിക്കാവുന്ന പ്രധാന മാറ്റങ്ങൾ ഇവയൊക്കെയാണ്.